ഞാൻ കഴിഞ്ഞ 4-5 മാസമായിട്ട് ഈ സ്വർണം കൊണ്ടുവന്ന കാരിയർമാരുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു, സംസാരിച്ചുകൊണ്ടിരുന്നു. അവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെയും സത്യമാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതാണ് പൊതുസമൂഹത്തിൽ പറഞ്ഞത്. അപ്പം മുഖ്യമന്ത്രി ഈ പറഞ്ഞതുപോലെ ADGP എഴുതി കൊടുത്തൊരു വാറോലയാണ് വായിച്ചത്. 1500 ഗ്രാമിലെ സ്വർണം പാൻറ്റും ഷെഡിയും കത്തിച്ച് കഴിഞ്ഞാൽ ഇത്രേ ബാക്കിയാവുള്ളൂ. പോലീസ് എല്ലാ പ്രൊസീജിയറും പാലിച്ചുകൊണ്ടാണ് കോടതിയിൽ കൊണ്ടു കൊടുക്കുന്നത്. അതിന് സാക്ഷികളുണ്ട്. ഇതൊക്കെ അജിത് കുമാർ എഴുതി കൊടുത്ത ആ പറയുന്ന ആ വാറോല അതല്ല സത്യം എന്ന് ഇന്നലെ ബോധ്യപ്പെടുത്തി. കോടതിയിലെ കസ്റ്റംസിന്റെയും ഡോക്യുമെന്റ്സ് അടക്കം വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞതുപോലെ മുഖം മറച്ചിരുത്തി മഹത്വവൽക്കരിച്ചിരിക്കില്ല ചെയ്തത്, മുഖം തുറന്ന് മനുഷ്യരോട് സംസാരിക്കുക ചെയ്തത്. കൊണ്ടുവന്ന വ്യക്തി മാത്രമല്ല, ഈ ആ രണ്ട് കുടുംബവും എയർപോർട്ടിൽ അവരെ റിസീവ് ചെയ്യാൻ പോയവരാണ്. അവർക്കുണ്ടായ അനുഭവം ഭാര്യയും ഭർത്താവും പറയുന്നു, മറ്റത് അച്ഛനും അമ്മയും അത് സാക്ഷ്യപ്പെടുത്തുന്നു. ഇതൊക്കെ ഇവിടെ തെളിവുള്ള കാര്യങ്ങളല്ലേ? അപ്പൊ ഇപ്പൊ മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടു. എന്താ ബോധ്യപ്പെട്ടത്? അൻവർ തന്നെയാണ് ഇതിന്റെ പിന്നിൽ. അതല്ല അദ്ദേഹം പറഞ്ഞതിന്റെ ആകെ രത്ന ചുരുക്കം. ആയിക്കോട്ടെ, ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടിയോട് ഇപ്പൊ പറയുന്നു, ആവശ്യപ്പെടുന്നു, സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം ഹൈക്കോടതിയിൽ. ഞാൻ തിങ്കളാഴ്ച ഹൈക്കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. ഇത്ര വലിയ ഒരു എന്താ പറയാ കൊള്ള, ടാക്സ് വെട്ടിപ്പ്, സ്വർണ്ണക്കള്ളക്കടത്ത്, ഈ പറയുന്ന ഡാൻസാഫ് സംഘത്തെ ഉപയോഗിച്ചിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ, മയക്കുമരുന്ന് കച്ചവടം, ഇതൊക്കെ അജിത് കുമാറും ടീമും നടത്തിയ എത്രയോ സാക്ഷ്യപ്പെടുത്തുന്ന തെളിവുകൾ നിങ്ങൾ തന്നെ പുറത്തുവിട്ടതാണ്. എത്രയോ നിരപരാധികൾ ജയിലിലാണ്. എന്താ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മാത്രം ഇത് ബോധ്യപ്പെടാത്തത്? കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും ഇത് ബോധ്യപ്പെട്ട് കഴിഞ്ഞല്ലോ. ഇനി എനിക്കെന്താ മാർഗം? എനിക്ക് ആകെ ഇനി ജുഡീഷ്യറിയിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ. കേരളത്തിലെ ബഹുമാന്യരായ ജഡ്ജിമാരൊക്കെ ഇത് കാണുന്നുണ്ടാവുമല്ലോ, അവരും മനുഷ്യരാണല്ലോ. ഈ വസ്തുതകൾ മനസ്സിലാക്കാനുള്ള നല്ല ബുദ്ധിയും ശേഷിയുള്ളവർ തന്നെയാണല്ലോ ഈ പറയപ്പെടുന്ന ജഡ്ജിമാരൊക്കെ. അവരിലാണ് എനിക്ക് പ്രതീക്ഷ. ഞാൻ ആ സ്റ്റെപ്പിലേക്ക് നീങ്ങും. ആ സ്റ്റെപ്പിൽ, ആ പ്രയറിൽ ഞാനൊരു കണ്ടീഷൻ കൂടി വെക്കും. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജിമാരുടെ സാന്നിധ്യത്തിൽ ഇത് അന്വേഷിക്കുമ്പോൾ ആ അന്വേഷണ സംഘത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ തീരുമാനിക്കണം. കേരളത്തിലെ സത്യസന്ധരായ റെക്കോർഡുള്ള IPS തുടങ്ങി താഴേക്കിട വരെയുള്ള സത്യസന്ധമായ പോലീസ് ഓഫീസേഴ്സിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് അത് കണ്ടെത്താൻ സാധിക്കും. അവരെ ഒരു ടീമുണ്ടാക്കണം. എൻ്റെ പ്രയർ അതായിരിക്കും. സർക്കാരിനോട് ആവശ്യപ്പെടുകയല്ല, കോടതിക്ക് നിയമപരമായിട്ട് ഈ വിഷയത്തിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ആരൊക്കെ ഉണ്ടാകണമെന്ന് പറയാൻ നിയമപരമായി അധികാരമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി അങ്ങനെ ചെയ്യണമെന്ന് ഈ നാട്ടിലൊരു സാധാരണ പൗരൻ എന്ന നിലക്ക് ഞാൻ റിക്വസ്റ്റ് നടത്തും. അതിന് നിയമ തടസ്സമില്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി അത് ചെയ്യട്ടെ. PV അൻവറിന്റെ പങ്ക് അന്വേഷിക്കട്ടെ മുഖ്യമന്ത്രി പറഞ്ഞത്. ആ അന്വേഷണ സംഘം PV Anwar ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരാണോ? ഇവരെ സ്വാധീനിച്ചുകൊണ്ടാണോ ഈ പറയിപ്പിച്ചത്? ഈ 188 ആളെയും ആ അന്വേഷണ സംഘം വിളിച്ചന്വേഷിക്കട്ടെ.